ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് ഈ കപ്പ വെച്ചിട്ട് നല്ലൊരു പലഹാരം തയ്യാറാക്കി എടുത്താലോ? അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിവിടെ ഒരു കപ്പന്റെ പകുതി കണ്ടിട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുമ്പോൾ ഇത് കനം കുറഞ്ഞിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്കിതൊന്ന് വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്ത് വരാം. ഞാനിപ്പോൾ ഇതിവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഇതെങ്ങനെ കട്ട് ചെയ്ത് എടുക്കേണ്ടതെന്ന്. അപ്പോൾ ഇതുപോലെ പിടിച്ചിട്ട് കനം കുറച്ചിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ. ഇതാ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. നല്ലോണം കുറയാനും പാടില്ല. അപ്പോൾ ഇതിന്മേ മസാലയൊക്കെ തേച്ച് പിടിപ്പിക്കാനുള്ളതാണ്. ആ സമയത്ത് ഇത് പൊട്ടിപ്പോവാതെ നോക്കണം. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ കപ്പ ഇതുപോലെയാണ് ഞാനെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു സ്പൂണ് കാശ്മീരിയും മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്കൊരു 3 സ്പൂണ് കടലമാവ് ഇട്ട് കൊടുക്കാം. കടലമാവ് വേണമെന്നുണ്ടെങ്കിൽ ലേശം കൂടെ ഇട്ട് കൊടുക്കാം. അത് ലാസ്റ്റ് നമുക്കിതൊക്കെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം മാത്രം ചെയ്താൽ മതി. നമുക്ക് കട്ട് ചെയ്ത് വെച്ച പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ ഇത്തിരി ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. ഇനി ഇട്ട് കൊടുക്കാനുള്ളത് ഗരം മസാലയാണ്. അതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ കുറച്ച് ഇലകളുണ്ട് ഇവിടെ അരിഞ്ഞു വെച്ചത്, അതും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പിന്റെ ഇല, അതുപോലെ തന്നെ ഒരു ഇത്തിരി ചപ്പ്, മല്ലിച്ചപ്പ്, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കൈ കൊണ്ട് ഇത് നല്ലോണം ഒന്ന് വെല്ലനെ മിക്സ് ചെയ്തെടുക്കണം. ഇത്തിരി വെള്ളം കൂട്ടിയിട്ട് വെല്ലെ വെല്ലെ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർക്കാൻ മറന്ന്, അപ്പം ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കപ്പമ്മ ഞാനിവിടെ മസാലകളെല്ലാം മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ പൊരിക്കാനായിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കപ്പ ഉണ്ടല്ലോ, അത് ഇതാ ഇതുപോലെ എടുക്കുക, ഇതുപോലെ ഉണ്ടാക്കുക. നമുക്ക് വെളിച്ചെണ്ണയിലേക്കാണ് ഇട്ട് കൊടുക്കുക.
അങ്ങനെ തന്നെ നമ്മുടെ കപ്പ പലഹാരം ഇതവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതിലേക്ക് വെളുത്തുള്ളി തോടോട് കൂടി ചതക്കിയെടുത്തത് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും നല്ല രുചി കൂട്ടുന്ന സാധനം. ഇനി നമുക്കിതൊന്നും കൂടെ അതിൻ്റെ ശേഷം കോരി മാറ്റാം. മറ്റുള്ളതും കൂടെ നമുക്കിതുപോലെ തന്നെ ചെയ്തെടുക്കാം. അങ്ങനെ തന്നെ നമ്മുടെ കപ്പ കൊണ്ടുണ്ടാക്കിയ നല്ല ടേസ്റ്റിയായ പലഹാരം അതവിടെ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. കപ്പ കിട്ടുമ്പോൾ ഒരു പ്രാവശ്യങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കി, നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം ഇൻഷാ അല്ലാ.